Royal Challengers Bangalore രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാഗ്യവർഷമാകുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് R C B ആരാധകരുണ്ട്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവർ ഇവിടെ തുടങ്ങുന്നു. ആർ സി ബിയുടെ റിട്ടൻഷൻ സാധ്യതകളാണ് ഈ വീഡിയോയിൽ. എല്ലാ I P L അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. തലപുകയ്ക്കാൻ മാത്രം ഇമ്പാക്റ്റുള്ള പ്ലേയേഴ്സ് ആർ സി ബി നിരയിൽ അധികമില്ല. അതുകൊണ്ട് തന്നെ അനുവദിച്ച ആറ് സ്ലോട്ടുകൾ പോലും അവർ ഉപയോഗിച്ചേക്കില്ല. വിരാട് കോഹ്ലിയെ നിലനിർത്തുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ടി ട്വന്റി ഐയിൽ നിന്ന് താരം വിരമിച്ചു കഴിഞ്ഞു. എങ്കിലും I P എല്ലിൽ ഇനിയും ഒരുപാട് കാലം താരത്തിന് ബാക്കിയുണ്ട്. കോഹ്ലിയെ പോലെ തന്നെ ഉറപ്പായ മറ്റൊരു താരം മുഹമ്മദ് സിറാജാണ്. ബൗളിംഗിൽ സിറാജിനെ ചുറ്റിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ആർ സി ബിയുടെ bowling lineup. Faf du Plessis, Glenn Maxwell, Cameron Green തുടങ്ങിയവർ ആർ സി ബി നിരയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായിരുന്നു. എന്നാൽ ഇവരിലാർക്കും വേണ്ടത്ര ഇമ്പാക്ട് ഉണ്ടാക്കാനായിരുന്നില്ല. അതുകൊണ്ട് മധ്യനിരയിൽ പുതിയ താരങ്ങളെ പരിഗണിക്കാൻ അവർ ശ്രമിച്ചേക്കും. മുംബൈയിൽ നിന്ന് വന്ന ഗ്രീൻ ഒരുപക്ഷെ സ്ഥാനം റീറ്റെയിൻ ചെയ്യും. ഫാഫ്, മാക്സ്വെൽ എന്നിവരുടെ കാര്യത്തിൽ ഏജും ഒരു ഫാക്ടറായിരിക്കും. ഇന്ത്യൻ യുവതാരങ്ങളിൽ ആർ സി ബിക്ക് ഒരു കൈ നോക്കാം. യശ് ദയാൽ, ആകാശ് ദീപ്, വിജയകുമാർ വൈശാഖ് തുടങ്ങിയവർ വളരെ പ്രോമിസിംഗ് ആയിരുന്നു. ആകാശ് ദീപ് ആകട്ടെ ടെസ്റ്റിൽ ഫോമിലുമാണ്. എന്നാൽ ഈ താരങ്ങൾക്ക് വലിയ തുക കൊടുക്കാൻ അവർ തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. കോഹ്ലി, സിറാജ് എന്നിവരെ മാത്രം നിലനിർത്തി നാല് ആർ ടി എം കാർഡുകൾ ഉപയോഗിക്കാനാണ് കൂടുതൽ സാധ്യത. പേഴ്സ് ബാലൻസ് കൂട്ടാൻ അതുവഴി പറ്റും. വമ്പൻ താരങ്ങൾക്കായി വലിയ തുകയും നീക്കിവയ്ക്കാം. അങ്ങനെ സംഭവിച്ചാൽ മെഗാലേലത്തിൽ ഏറ്റവും കൂടുതൽ പേഴ്സ് ബാലൻസ് ആർ സി ബിക്ക് തന്നെയായിരിക്കും. ബാക്കി കാത്തിരുന്നു കാണാം.